ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. മമ്മാലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു ചെക്ക് ഡാമിലേക്ക് പോവാണ്. കോറോം കരിമ്പിലാണ്. കരിമ്പിൽ LP സ്കൂളിന്റെ മുമ്പിലാണ് ഈ ചെക്ക് ഡാമുള്ളത്. അങ്ങോട്ട് പോകാം. വണ്ടീനെ കണ്ടിട്ട് കുറേ ദിവസമായില്ലേ? വണ്ടി ഇപ്പം 49,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. വണ്ടീന്റെ വീഡിയോ നെക്സ്റ്റ് വരുന്നുണ്ട്. പെങ്ങളെ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പം വണ്ടിയുടെ കിലോമീറ്റർ കാണിച്ചു തരാം. 49,823 കിലോമീറ്റർ പോയിട്ടുണ്ട്. അപ്പം അങ്ങോട്ടേക്ക് പോയി നോക്കാം. നല്ല വെയിലുണ്ട്, നല്ല ചൂട് കാലാവസ്ഥയാണ്. ഓക്കെ, നല്ല അടിപൊളി ക്ലൈമറ്റാ. വെയില് രാവിലെ വൈകുന്നേരം നല്ല തണുപ്പും ഉച്ച സമയത്ത് നല്ല ചൂടും. ഈ ചൂടൊരു 4 മണി വരെ ഉണ്ടാവും. വയനാട്ടിൽ ഇപ്പോഴത്തെ കാലാവസ്ഥയാണ്. നല്ല നീലാകാശം കാണുന്നുണ്ട് അല്ലേ? ഇതാണ് നമ്മളെ നിരവിൽപ്പുഴ മാനന്തവാടി കുറ്റ്യാടി ഹൈവേ റോഡ്. നമ്മൾ കോറോം ടൗണിൽ നിന്ന് ലെഫ്റ്റിലോട്ട് പോകണം, കരിമ്പിൽ റോഡിന് പോകണം. അവിടെ എത്താനാകുമ്പം ഞാൻ കാണിച്ചു തരാം. ഓക്കെ, വളരെ പ്രകൃതി രമണീയമായ നാടാണ് എന്റെ നാട് കേട്ടോ. വരാത്തവരൊക്കെ കുറ്റ്യാടി ചുരം കയറി വരണം വയനാട്ടിലേക്ക്. താമരശ്ശേരി ചുരം കയറരുത്. കുറ്റ്യാടി ചുരം കയറി വരുന്നവർക്ക് ഇത് കാണാൻ പറ്റും. അല്ലെങ്കിൽ താമരശ്ശേരി ചുരം കയറി വന്നിട്ട് കുറ്റ്യാടി ചുരം വഴി പോകുമ്പോഴും ഈ ഒരു മനോഹാരിത കാണാൻ പറ്റും. ഓക്കെ, തേയിലത്തോട്ടങ്ങളൊക്കെ ഉണ്ട്. മെയിൻ റോഡ് സൈഡിൽ തന്നെ തേയിലത്തോട്ടങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് മേലേക്ക് പോകുന്നത് മീൻമുട്ടി വെള്ളച്ചാട്ടത്തിലേക്കാണ്. മീൻമുട്ടി വെള്ളച്ചാട്ടത്തിന്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അക്കൗണ്ടിൽ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. മീൻമുട്ടി, അതുപോലെ നാരങ്ങച്ചാൽ, ഇതിന്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഇതാണ് കോറം LP school. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. എനിക്ക് കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ചെയ്യണമെന്നാണ് എന്റെ ആഗ്രഹം. ഇടയ്ക്കിടയ്ക്ക് ടച്ച് വിട്ടു പോകുന്നുണ്ട്, ജോലിയുടെ തിരക്കും അതുപോലെ തന്നെ നമുക്കൊരു ഓരോ മൂഡല്ലേ, അതിനനുസരിച്ച് വീഡിയോ. ഇപ്പം നമ്മൾ കോറോം ടൗണിലെത്തിയിട്ടുണ്ട്. കോറോം ടൗണിൽ നിന്ന് നമുക്ക് ലെഫ്റ്റിൽ പോകണം. പാലേരി കരിമ്പിൽ റോഡിലേക്കാണ് നമുക്ക് പോകേണ്ടത്.
വളരെ ചെറിയൊരു ടൗണായിരുന്നു കോറോം. ഇതിപ്പോൾ വളരെ വിശാലമായിരിക്കുകയാണ്, വലിയ ടൗണായിരിക്കുകയാണ്. നിരവിൽപ്പുഴയെക്കാട്ടി ചെറുതായിരുന്നു. ഇപ്പം കോറോം ടൗൺ വലുതായി, നിരവിൽപ്പുഴ ടൗൺ ചെറുതായി. നമുക്ക് ഇങ്ങോട്ടാണ് പോകേണ്ടത്. പാലേരി കരിമ്പിൽ റോഡിലേക്കാണ് നമുക്ക് പോകേണ്ടത്. ഇത് നാട്ടിലുള്ളവർക്കാട്ടിയും കൂടുതൽ പ്രവാസികൾ കാണാൻ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളായിരിക്കും നാട്. ഇവിടെയുള്ളവർക്കും പുറത്തുള്ളവർക്കൊക്കെ നമ്മളെ നാട്ടിൽ ഉള്ള വിശേഷങ്ങൾ അറിയാൻ ഭയങ്കര ആഗ്രഹമായിരിക്കുമല്ലോ. കാരണം ഞാനും 2 വർഷം പ്രവാസിയായതാണ്. ഇപ്പം നമ്മളെ അളിയനും പെങ്ങളൊക്കെ എവിടെ എവിടെയോ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. നമുക്ക് അവരെ എവിടെയുള്ളത് നോക്കാം, ഞാനൊന്ന് വിളിച്ചു നോക്കാം. നമ്മളെ അളിയന്റെ വണ്ടി അവിടെ നമ്മളെ എന്നെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ വെച്ചിട്ട് അളിയന്റെ വണ്ടിയിലാണ് പോകുന്നത്. ഇനി നമ്മൾ വെള്ളിമൂങ്ങയിൽ യാത്ര എങ്ങനെയുണ്ട് നോക്കാം. വെള്ളിമൂങ്ങനെ കുറിച്ച് അളിയന്റെ അഭിപ്രായം എന്താ?
വളരെ നല്ല കാര്യം. കാരണം ഇതുപോലത്തെ ഒരു വണ്ടി
ഇതുവരെ വണ്ടി ഇല്ലേ?
നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഈ വണ്ടി എടുത്താൽ മതി. കാരണം വെള്ളിമുങ്ങ ഒന്നിനും കവർ ചെയ്യാൻ പറ്റൂല. അടിപൊളി വണ്ടിയാണ്.
പുള്ളിങ്ങോ?
പിന്നെ പുള്ളിങ് അടിപൊളിയാണ്.
ക്യൂട്ടിന്റെയോ?
ക്യൂട്ടിനെ കുറിച്ച് എനിക്ക് നല്ല അഭിപ്രായമൊന്നുമില്ല.
ക്യൂട്ടായിട്ട് കമ്പയർ ചെയ്യുമ്പോ പുള്ളിങ്
പുള്ളിങ് ഇതാണ്. കാരണം ക്യൂട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളിങ് ഉണ്ട്, ഓക്കെയാണ്. പുള്ളെടുക്കട്ടോ. ക്യൂട്ട് പുള്ളിങ് ഉണ്ട്, പക്ഷെ ഏത് കയറ്റവും നമ്മൾ വലിച്ചു കയറി പോകുന്ന ഒരു വണ്ടി വെള്ളിമുങ്ങ. മെയിൻ്റനൻസ് കുറവാണ്. ഞാനിപ്പം വരുമ്പോൾ കുറവാണ്, കുഴപ്പമൊന്നുമില്ല.
മെയിൻ്റനൻസ് വരുമ്പോഴോ?
ചെറിയ ചെറിയ പൈസക്ക് എല്ലാം കഴിയും. പിന്നെ 10 വർഷമായി ഞാൻ ഉപയോഗിക്കുന്നത്, ഇതുവരെ ഒരു കുഴപ്പവും കണ്ടിട്ടില്ല, എനിക്കുണ്ടായിട്ടില്ല.
ആ
എൻ്റെ ഒരു അനുഭവമാട്ടോ ഞാൻ പറയുന്നത്.
ആ
അടിപൊളി വണ്ടിയാണ്. പിന്നെ ഒരു എന്താ പറയാ, ഒരു രാജകീയ ലുക്കിൽ നമുക്കിങ്ങനെ വണ്ടി ഡ്രൈവ് ചെയ്യാൻ പോവാം അല്ലേ? എന്താ ഇതിന്റെ അഭിപ്രായം?
ഓക്കെ ഓക്കെ, അടിപൊളി. അയ്യോ,
അതൊന്നും എടുത്തില്ല.
കട്ട് ചെയ്തില്ല, കട്ട് ചെയ്യാൻ പറ്റില്ല, കട്ട് ചെയ്യണം. ഭയങ്കര LED ഡിസ്പ്ലേയും ഭയങ്കര സെറ്റപ്പ് വണ്ടിയാട്ടാ. നമ്മളെ അങ്ങനത്തെ സെറ്റപ്പ് ഒന്നുമില്ല.
അതുണ്ട്, ഉണ്ടാക്കാം നമുക്ക്. പിന്നെ ലോങ് പോകാൻ ഉദ്ദേശിക്കുന്നവരൊന്ന് കോണ്ടാക്ട് ചെയ്യാം നമ്മളെ.
അതെ, ലോങ് പോകാൻ ഉദ്ദേശിക്കുന്ന വയനാട് ഭാഗത്ത്, വയനാട് കൽപ്പറ്റ ഭാഗത്ത് ഉള്ള ആൾക്കാർക്ക് മുൻഗണന.
കർണാടക, തമിഴ്നാട്. ആ അതെ അതെ അതെ.
കൽപ്പറ്റ പിണങ്ങോട് ഭാഗത്തുള്ളവർ. നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ,
ഞാൻ സിനി ആ റോഡില്ലേ, മേലോട്ട് കയറി പോയ റോഡ്, അതിലേ പോയിട്ടുണ്ട്. ഓ.
ഇവിടെ നമ്മള് ഇവിടെ ഈ പാലം വരുന്നില്ലേ, അരീക്കര പാലം, ഇവിടെ നേരത്തോട്ട് പോകണം.
ആ, ഇവിടെ അങ്ങോട്ട് ഇവിടെ ഒരു സ്കൂളില്ലേ, കരിമ്പിൽ സ്കൂള്?
ആ, കരിമ്പിൽ സ്കൂളിന്റെ മുമ്പിലാണ് നമ്മൾ പോകുന്നത് ഇപ്പോൾ.
ആ, അതന്നെ സിനി ഞാൻ പറഞ്ഞ സ്കൂള്. ഞാൻ അവിടെ ഒന്ന് വെയിറ്റ് ചെയ്ത ഈ സൈഡിൽ കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട്, ആ തണലത്തെ ചെറിയൊരു ഗ്രൗണ്ടൊക്കെ ഉണ്ട് അവിടെ. ഇത് ഇങ്ങോട്ടേക്കോ ഇങ്ങോട്ടേക്കോ?
നേരെ എന്നാ അരീക്കര പാലം. അരീക്കര പാലത്തിൽ നിന്ന് നമ്മൾ നേരെ അങ്ങ് പോയാൽ മതി, കരിമ്പിലേക്ക് പോകുന്നത്. കുറേ ദിവസമായി വീഡിയോ ചെയ്യാത്ത. ഒന്നാമത് ഈ തിരക്ക്, ഓരോ പണിത്തിരക്കും, പിന്നെ നമുക്ക് ഈ മൈൻഡ് ഫ്രീ ആയി കിട്ടണ്ടേ?
അത് ശരിയാ.
ഓരോന്നിനോരോ മൂടല്ലേ.
മൈൻഡ് ഫ്രീ ആയി കിട്ടണ ഇങ്ങനെ ഒരു ചെറിയ ചെറിയ യാത്രകളൊക്കെ പോയാൽ മതി.
അതെ. നല്ല റോഡാണ് ഇതിപ്പോ, പുതിയ ചെയ്തതാ റോഡ്, കോൺക്രീറ്റ്.
അല്ലേ? നല്ല വീതി ഉണ്ടല്ലേ?
ആ, ഇവിടെ ഇപ്പം അങ്ങോട്ടെല്ലാം മലയോര ഹൈവേ ആയില്ലേ, വാളാട് ഭാഗത്തേക്കല്ല.
ആ ആ ആ.
വാളാട് മറ്റേ കണ്ണൂർ റോഡ് വരുന്നത്, എയർപോർട്ട് റോഡ്.
ആ, ഇതതിലേക്ക് കണക്ട് ചെയ്യുന്നുണ്ട്.
ആ, കണക്ട് ചെയ്യുന്നത്. നമ്മളങ്ങെത്തൂല, നമ്മളിവിടുന്ന് തെറ്റും. നമ്മൾ കുറച്ചങ്ങോട്ട് പോകുമ്പോൾ LP school റോഡിലേക്ക് കയറണം, താഴേക്ക്. ഈ പുഴയാ, ഇത് ചെക്ക് ഡാമിൽ കെട്ടി നിർത്തിണ്ട് ഇത്ര വെള്ളം.
ആ ആ ആ.
വീഡിയോ കണ്ടിട്ട് ചെക്ക് ഡാമിലേക്ക് വരുന്നവർ വന്നോട്ടെ.
അതെ അതെ.
അടിപൊളി സ്ഥലം, വന്നാൽ നല്ലൊരു എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലം.
പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെയാണ്.
അതെ, ഇവിടെ താഴേക്ക് താഴെ കേട്ടോ. ഇവിടെ നമുക്ക് താഴേക്കാണ് വേണ്ടത്. ആ, വണ്ടി വണ്ടി വണ്ടി.
ഇല്ല, ചീത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിടിക്കുമോ?
പറഞ്ഞ് നമുക്ക് റെക്കോർഡ് ചെയ്തു ഗൈസ്. ചെറിയൊരു പോക്കറ്റ് റോഡ്. ഇത് നേരെ അറിയാത്തവരോട് ചോദിച്ചാൽ കരിമ്പിൽ LP school എവിടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞുതരും, ആരും പറഞ്ഞുതരും.
സാറ്.
LP സ്കൂളിന്റെ കറക്റ്റ് മുമ്പിലാണ്. അവിടെ എത്തുമ്പം
ആ റോഡ്, നമ്മൾ ആ റോഡിന് പോകാൻ പറ്റും കേട്ടോ.
അതെ.
ഇങ്ങോട്ട് കട്ട് ചെയ്തില്ലേ, ആ റോഡിന് നേരെ പോയാൽ അപ്പുറത്ത് പോയി കയറും.
ആ. അതിൽ കൂടി ചുറ്റി കയറാൻ ചെയ്യാം. ആ, അതിലേ മേലെ നമുക്ക് ഈ റോഡിന് അങ്ങോട്ട് പോയിട്ട് ഇതാണ് നമ്മളെ
ആ, ഇതാണ് ഞാൻ ഫോട്ടോ വിട്ടത്. ആ, ഞാൻ മരത്തിന്റെ
ഇവിടെ ഞാൻ ഇതിന് മുമ്പ് ഒരു ഓട്ടം വന്നപ്പോഴാണ് ഞാനിങ്ങനെ ഒരു സൗണ്ട് കേട്ടു. ഇവിടെ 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 സൈഡാക്കി ഈ തണലത്ത് വെച്ചോ. സൗണ്ട് കേട്ടപ്പോൾ ഞാനൊന്ന് പോയി നോക്കിയതാ. നോക്കുമ്പോൾ അടിപൊളി.
എന്നാ മക്കളെ ഇറങ്ങി.
ഇതിലേ ഉണ്ട്.
ഗൈസ്, ഞാൻ കഴിഞ്ഞ ദിവസം വന്നപ്പം ഇതായിരുന്നില്ല ഇവിടുത്തെ അവസ്ഥ. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അത് കണ്ടിട്ടാണ് ഞാൻ ആ ഒരു ഓർമ്മയിലാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷെ ഇപ്പോൾ വെള്ളം കുറഞ്ഞു, ഇവിടെ വളരെ വെള്ളം കുറവാണ്. ഇത് തുറന്ന് വിട്ടാന്ന് എനിക്കൊരു സംശയമുണ്ട്. ഡാം തുറന്ന് വിട്ടതായിട്ടാണ് അവിടെ കാണുന്നത് കേട്ടോ. നമ്മൾ ഉദ്ദേശിച്ച പോലത്തൊരു വെള്ളമില്ല ഗൈസ്. ഇതാണ് ഞാൻ ഫസ്റ്റ് വന്നപ്പം കണ്ട ഒരു ചെക്ക് ഡാമിൻ്റെ അവസ്ഥ. ഇങ്ങനെ കണ്ടപ്പോൾ ആരായാലും പിന്നെ ഒന്ന് വന്നു പോകും. പക്ഷേ എനിക്ക് വന്നപ്പം എനിക്ക് കിട്ടിയ അനുഭവം നേരെ ഓപ്പോസിറ്റായിരുന്നു. ഓക്കെ.